ഇന്നത്തെ പോയിൻസെറ്റിയ അതൊരു വ്യക്തിയല്ല, അതൊരു വസ്തുവാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ട് ഏഴ്, രണ്ട് പന്ത്രണ്ട്, രണ്ട് പതിനാറ് വചനഭാഗങ്ങളിൽ നാം കണ്ടെത്തുന്ന പുൽക്കൂട്ടിലെ പുൽത്തൊട്ടിൽ, ഇംഗ്ലീഷിൽ മേഞ്ചർ എന്ന് പറയും. ലത്തീൻ പദമായ മന്ദൂക്കാരെ, കഴിക്കുക, ഭക്ഷിക്കുക എന്നർത്ഥം വരുന്ന പദത്തിൽ നിന്നുമാണ് ഈ വാക്ക് കടന്നു വരുന്നത്. ലോകത്തിന് മുഴുവൻ കഴിക്കുവാനായി കടന്നു വന്നവൻ പിറന്നു വീണത് ആ പുൽത്തൊട്ടിലേക്കായിരുന്നു. ഒന്നുമല്ലാത്തവ പോയിൻസെറ്റിയായി തീരുന്നതാണ് നമ്മുടെ ധ്യാന വിഷയമെങ്കിൽ പുൽത്തൊട്ടിലിനേക്കാൾ മറ്റൊരു വലിയ ഉദാഹരണം നമ്മുടെ മുൻപിലില്ല. പ്രിയപ്പെട്ടവരെ, ഈ പുൽത്തൊട്ടിൽ നമ്മെ പഠിപ്പിക്കുന്നതും ഇതാണ്. നിസ്സാരമായവ, ഒന്നുമല്ലാത്തവ തമ്പുരാന്റെ കൈകളിലേക്ക് എത്തുമ്പോൾ അവ മനോഹരമായ പോയിൻസെറ്റിയകളാകും, കൃപ നിറഞ്ഞവയായി മാറും. പ്രിയപ്പെട്ടവരെ, നമ്മെ തന്നെ നമുക്ക് നമ്മുടെ ഒന്നുമില്ലായ്മയോടൊപ്പം തമ്പുരാന്റെ മുമ്പിലേക്ക് സമർപ്പിക്കാം. അങ്ങനെ പുൽത്തൊട്ടിയെ പോലെ കർത്താവിൻ്റെ കയ്യിലെ ഒരു വലിയ പോയിൻസെറ്റിയായി, മനോഹരമായ ഒരു കൃപ നിറഞ്ഞ വസ്തുവായി മാറാം. പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം, നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ആമേൻ.